കേരളത്തിലെ മൗദൂദി ചാനലിലെ ഒരു അവതാരക മുസംഗിയെ കാട്ടിത്തരാം. ദേ സ്വന്തം നിലയ്ക്ക് ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്ന ഒരു പോസ്റ്റാണ്. ഉന്നാൽ താങ്ക മുടിയാതെ തമ്പി എന്ന നിലയ്ക്ക്, ഉന്നാൽ താങ്ക മുടിയാതെ തമ്പി എന്നുള്ള നിലയ്ക്ക് സ്വന്തമായിട്ടൊരു വീഡിയോ എടുത്ത് സ്വയം പൊങ്ങച്ചമായിട്ടിട്ടിരിക്കുകയാണ്. നമ്മുടെ ചെമ്പ് ഗോപിയെ തോപ്പിക്കുന്ന സ്വയം പൊങ്ങൽ. ഇതാണ് കേരളത്തിലെ മൗദൂദി ചാനലിനകത്തിരുന്ന് സംഘികൾക്ക് വേണ്ടി പണിയെടുക്കുന്ന മുസംഗികൾ ചെയ്യുന്നത്. സ്വയം മതേതരനാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സംഘപരിവാറിന് വേണ്ടി പാദസേവ ചെയ്യുകയും വിടുപണി എടുക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ മാത്രമല്ല, പല ചർച്ചകളിലും, അതായത് തെരഞ്ഞെടുപ്പ് പ്രചരണ കാലഘട്ടത്തിൽ തലസ്ഥാനത്ത് സി പി എം പ്രവർത്തകർ തലയിൽ ചുവന്ന ഷാളിട്ടിരുന്നതിനെ കാവി ഷാളായി കണ്ടതാണ്. അതാണ് ഇവരുടെ ഉള്ളിലെ കാവി. വല്ലാത്ത കാവി സ്നേഹമുണ്ട്. ഈ അടുത്ത കാലത്ത് കണ്ടില്ലേ, താലിബാൻ നേതാവിനെ സംഘികൾ ഇവിടെ കൊണ്ടുവന്ന് സ്വീകരിച്ചു. കൂടെ കൂടെ താലിബാൻ താലിബാൻ എന്ന് പറഞ്ഞ് ഇവിടത്തെ മുസ്ലിങ്ങളെ വിമർശിക്കുന്നവർ താലിബാനിലെ യഥാർത്ഥ നേതാവിനെ കൊണ്ടുവന്നപ്പോ കോൾമയർ കൊണ്ടിരുന്നവനാണ് ഈ സംഘിയും ഒപ്പം തന്നെ മറ്റൊരു ദാവൂദ് സംഘിയും. രണ്ട് മുസംഗികളുടെയും പ്രവർത്തനങ്ങൾ നോക്കുമ്പോൾ കേരളത്തിലെ സംഘപരിവാറുകാർ സ്വയം ചെയ്യുന്ന പ്രവർത്തനമാണ്. അവനവൻ കരുതുകയാണ് അവനവൻ എന്തോ വലിയ സ്റ്റാർ ആണെന്ന്. അതുകൊണ്ടാണല്ലോ സ്വന്തം നിലയ്ക്ക് ഒരു വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ഞാൻ വലിയ സൂപ്പർ സ്റ്റാർ ആണെന്നുള്ള നിലയ്ക്ക് ഡയലോഗ് അടിക്കുന്നത്. സാധാരണഗതിയിൽ മറ്റൊരാൾ ഒരു വീഡിയോ പങ്കുവെച്ചിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഒരു അഭിപ്രായം മറ്റൊന്നിൽ രേഖപ്പെടുത്തിയാൽ മനസ്സിലാക്കാം. പക്ഷേ ഈ മുസംഗി വളർന്നു വന്ന എം എസ് എഫ് നിലവാരത്തിലാണ് ഇപ്പോഴും മാനസികാവസ്ഥയെന്ന് നമ്മൾ കണ്ടതാണ്. എത്ര കുറി ഇരുട്ടുമുറിയിലിരുന്നുള്ള ഈ മുസംഗിയുടെ ചർച്ച ഈ നാട് കേട്ടതാണ്. എത്ര തവണ ക്ഷമാപണം നടത്തിയതാണ്. എത്ര തവണ ഇവന്റെ ഉള്ളിലെ ഹാഫ് സംഘിസം നമ്മൾ കണ്ടതാണ്. സംഘികൾ എങ്ങനെയാണോ തീവ്ര ഹിന്ദുത്വം പറയുന്നത്, അതുപോലെ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ നിലപാടെടുത്ത് ഈ നാട്ടിൽ സംഘികളെ വളർത്തുന്നതിന്റെ പ്രധാന ഏജന്റായിട്ട് പണിയെടുക്കുന്നവന്റെ ഷോയാണ്. ഇതൊക്കെ നാട് കാണണം. ഇത്തരം മുസംഗികൾ അടിക്കുന്ന വാചകങ്ങൾ കേട്ട് കോൾമയർ കൊള്ളുന്നവർ മനസ്സിലാക്കുക, ഇതുപോലുള്ള മുസംഗി അവതാരകന്മാരാണ് ഈ നാട്ടിൽ സംഘപരിവാറിന് വേണ്ടി നിലമുഴുതിട്ട് കൊടുക്കുന്നത്. ഇവരെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടും ഇവരുടെ അഭിപ്രായങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടുമാണ് ഈ നാട്ടിൽ സംഘപരിവാറുകാർ വളരുന്നത്. അതുകൊണ്ട് മാധ്യമപ്രവർത്തകനല്ല, ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ പോലും യോഗ്യതയില്ലാത്ത ഇവന്മാരെ പോലുള്ളവരെയാണ് മൗദൂദികൾ മുസംഗികളായിട്ട് ഈ നാട്ടിൽ സംഘപരിവാറിനെ വളർത്താൻ വേണ്ടിയുള്ള ആയുധങ്ങൾ ഇട്ടുകൊടുക്കുന്നത്, നിലമൊഴുകിച്ചു കൊടുക്കുന്നത്. ഓരോ ദിവസവും ഇവരുടെ വീഡിയോകളാണ് സംഘപരിവാർ പേജുകളിൽ പ്രചരിപ്പിച്ചുകൊണ്ട് കണ്ടോ മുസ്ലിം തീവ്രവാദം കണ്ടോ, മുസ്ലിം തീവ്രവാദം കണ്ടോ എന്ന നിലയ്ക്കുള്ള പ്രചരണങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് ഇവർ സ്വയം പറയുകയാണ് മതേതരരെന്ന്. ഈ നാട്ടിലെ സംഘപരിവാറിന്റെ ബി ടീം ആരെന്ന് ചോദിച്ചാൽ ഇതുപോലെ മൗദൂദി ചാനലിന്റെ ഇരുട്ടുമുറിയിൽ ഇരിക്കുന്ന ചില അവതാരകരാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്നിട്ട് സുരേഷ് ഗോപി മനോഭാവമാണെന്ന് തെളിയിക്കുന്നതാണ് അവൻ സ്വന്തം പേജിൽ ഞാൻ എന്തോ ഹീറോയാണെന്നും ക്ഷണിച്ചു വരുത്തിയ വ്യക്തി അവർ വന്നില്ലെങ്കിൽ ഇവൻ അന്നോ ഇല്ല, നാളെ തൊട്ട് തൂമ്പപ്പണിക്ക് പോകേണ്ട അവസ്ഥ വരും. അവരെ വിളിച്ചിരുത്തി അവർക്ക് പറയാനുള്ള അഭിപ്രായത്തിൽ രണ്ട് ഡയലോഗ് അടിച്ചതിന് ശേഷം അന്തസ്സുള്ളവനാണെങ്കിൽ ഈ പണി ചെയ്യുമോ? അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്വന്തം നിലയ്ക്കോ ഇവന്റെ കൂട്ടത്തിലുള്ള ഒരു മനുഷ്യനും ഇവനെ കുറിച്ചൊന്നും നല്ലത് പറയില്ല. എന്താണ് സംഘിയായ ചെമ്പ് ഗോപി ചെയ്യുന്നത്? അത് തന്നെയാണ് മുസംഗിയായിട്ടുള്ള ഈ വ്യക്തിയും ചെയ്യുന്നത്. അവിടെ നിന്ന് ഇവന്റെയൊക്കെ മനോനില മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ട് ഈ നാട്ടിലെ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന മുസ്ലിങ്ങളോട് പറയാനുള്ളത്, ഇമ്മാതിരിയുള്ള മുസംഗികളെ നിങ്ങൾ വിശ്വസിച്ചുകൊണ്ടാണ് ജീവിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഈ നാട്ടിലെ സ്വൈര്യ ജീവിതത്തെ പോലും സംഘപരിവാറിന്റെ കാൽക്കീഴിൽ കൊണ്ടുവന്ന് അടിയറ വയ്ക്കുന്ന നിലപാടുകാരാണെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്.